എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഐസ്ക്രീം അല്ല കേട്ടോ, മോരുകറിയാണ്. മോരല്ല, തൈരാണ്. അപ്പോൾ മോരുകറി സ്റ്റൈല് കുമ്പളങ്ങൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ മീൻ വറുക്കാനായിട്ട് മസാല പുരട്ടി വെച്ചേക്കാണ്. നല്ല ചേരി കിട്ടിയിരുന്നു. അത് ഒരെണ്ണമാണ് കേട്ടോ വാങ്ങിയത്. അത്യാവശ്യം വലിപ്പമുള്ള മീനായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് നല്ലപോലെ മസാല ഒക്കെ പുരട്ടിയിട്ട് തവ ഫ്രൈ ചെയ്യാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മീൻ നല്ല സോഫ്റ്റായി കിട്ടും, അത്യാവശ്യം ക്രിസ്പാവുകയും ചെയ്യും. പിന്നെ തവ ഫ്രൈ ആയതുകൊണ്ട് അധികം ഓയിലും വേണ്ട. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റ് എടുത്തിട്ട് ആ ചോറ് പ്ലേറ്റിലോട്ടിടാം. നല്ല കുത്തിരിച്ചോറാണ്. അതിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ, ചോറും കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നല്ല ചൂടോടെ തന്നെ ആ ചോറ് വിളമ്പിയിട്ട് കഴിക്കാം. ഇനി കറി നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും അങ്ങോട്ട് കലങ്ങിയിട്ടില്ല. ആ തൈര് ശരിക്ക് അതായിട്ട് യോജിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് മോരുകറി എടുത്ത് ചോറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ മീൻ വറുത്തേന്ന് ഒരു പീസ് എടുക്കാം കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, കുറേ ടൈമൊക്കെ എടുത്ത് കുക്ക് ചെയ്തുകൊണ്ട് തന്നെ. പിന്നെ സൈഡായിട്ട് പയറ് കറിയുണ്ട്. പയറും കായും കൂടി വെച്ചിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ അത് കുറച്ചെടുത്ത് ആ ചോറിൻ്റെ സൈഡിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഏത് മോരുകറി, പയറ്, പിന്നെ അച്ചാറുണ്ട്, കടുമാങ്ങച്ചാറാണ്. അത് കടയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ അത് മീൻ കറി. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ മോരുകറി അച്ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് രണ്ടും നല്ല പുളിയായിരിക്കും. അപ്പോൾ മോരുകറിയിൽ ഇവിടെ അധികം പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മോരുകറിയും അച്ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്ത് അതിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. മോര് ശരിക്കും കലങ്ങിയിട്ടില്ലെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. മോര് കറി മീൻ വറുത്തതും പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉണക്കപ്പയർ, അതും ഒരു അടാർ കോമ്പിനേഷനാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. പയറും അച്ചാറും പിന്നെ മോരുകറിയും പിന്നെ ആ മീൻ വറുത്തത് കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറിയിട്ട് നല്ല ചൂടോടെ തന്നെ കറികളും ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുകയാണ്. സാധാരണ ഇങ്ങനെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റാറില്ല, തലേന്നൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാണ് പതിവ്. അപ്പോൾ നമ്മളിന്ന് കിച്ചണിൽ കയറി ഉണ്ടാക്കി കഴിക്കുകയാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. എപ്പോഴും അല്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് ഇതുപോലെ കഴിക്കാറുള്ളത്. സംഭവം അങ്ങനെ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കും. നമ്മുടെ നാടൻ ഫുഡാണ് അത് കൂടുതലിഷ്ടം. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി കഴിക്കലാണ്. പിന്നെ മീൻ വറുത്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അത് നല്ലപോലെ ഫ്രഷ് ആയിരുന്നു. പിന്നെ മസാല ആണെങ്കിലും പൊളിയാണ്. പിന്നെ ആ മീനിൻ്റെ കൂടെ അതിൻ്റെ തലയും അതും കഴിക്കാനായിട്ട് നല്ല രസമാണ്. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും ആസ്വദിച്ചിട്ട് തന്നെ കഴിക്കാൻ പറ്റി. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.